നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കായി പുതിയ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ് Saudi Arabia. ഏറെ നിർണായകമായ ഈ മാറ്റം നിങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രവാസി ഭാര്യയുടെ മതം ഭർത്താവിൻ്റെതിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ ഭാര്യയ്ക്ക് സ്വന്തമായി iqama ആവശ്യമാണെന്ന് Saudi General Directorate of Passport അഥവാ ജവാസാത്ത് അറിയിച്ചു. കുടുംബനാഥന്റെ വിസയോടൊപ്പം തന്നെ കുടുംബത്തിന്റെ വിസ ചേർക്കണമെങ്കിൽ അഞ്ഞൂറ് റിയാൽ ഫീസ് നൽകിയ ഭാര്യയ്ക്ക് സ്വന്തമായി iqama സമ്പാദിക്കണമെന്ന് ജവാസാത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. കുടുംബനാഥന്റെ വിസയിലേക്ക് ഭാര്യയെയും മക്കളെയും ചേർക്കാൻ പ്രത്യേക അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. പാസ്പോർട്ടിലെ വിവരങ്ങൾക്ക് അനുസൃതമായിരിക്കണം അപേക്ഷയിൽ നൽകിയിരിക്കുന്ന പേരുവിവരങ്ങൾ. സൗദി എംബസിയിൽ നൽകിയ എൻട്രി വിസയോ മറ്റേതെങ്കിലും നിയമപ്രകാരമുള്ള രേഖകളോ സഹിതമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇഖാമയോട് ചേർക്കാൻ ആഗ്രഹിക്കുന്ന ഭാര്യയുടെയും മക്കളുടെയും പാസ്പോർട്ട് അപേക്ഷകന്റെ കൈവശം ഉണ്ടായിരിക്കണം. പേര് ചേർക്കേണ്ടവരുടെ കളർ ഫോട്ടോ, അപേക്ഷകന്റെ ഒറിജിനൽ iqama എന്നിവയും വേണ്ടതാണ്. സൗദി അറേബ്യയിൽ വെച്ച് വിവാഹം കഴിച്ച ഭാര്യയാണ് ഇഖാമയോടൊപ്പം ചേർക്കേണ്ടതെങ്കിൽ ഭാര്യയുടെ സ്പോൺസർഷിപ്പ് ഭർത്താവിന്റേതിലേക്ക് മാറ്റണം. ഇതിനായി വിവാഹ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പും സർക്കാർ നിശ്ചയിച്ച ഫീസും കൊണ്ടുവരേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഭാര്യയുടെ പേര് ഭർത്താവിന്റെ ഇഖാമയോടൊപ്പം ചേർക്കാനാവൂ എന്നും ജവാസാത്ത് അറിയിച്ചിട്ടുണ്ട്. സൗദിയിൽ വെച്ച് ജനിച്ച മകനെയാണ് ഇഖാമയോട് ചേർക്കണമെങ്കിൽ ഒറിജിനൽ ജനന സർട്ടിഫിക്കറ്റും അതിന്റെ കോപ്പിയും കൈവശം ഉണ്ടായിരിക്കൽ നിർബന്ധമാണ്. രാജ്യത്തെ അംഗീകൃത ആശുപത്രികളിൽ നിന്നോ മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഇഖാമയോടൊപ്പം കുടുംബക്കാരുടെ പേര് ചേർക്കാൻ ആവശ്യമാണെന്നും ജവാസാത്ത് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ബലിപ്പെരുന്നാൾ അവധി ദിവസങ്ങളിൽ സൗദിയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട് ഓഫീസുകളുടെ പ്രവർത്തന സമയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജൂലൈ പത്ത് ഞായറാഴ്ച മുതൽ പതിനാല് വ്യാഴാഴ്ച വരെ എല്ലാ പ്രദേശങ്ങളിലെയും പ്രധാന ഓഫീസുകളുടെ സമയം രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ആയിരിക്കും പ്രവർത്തിക്കുക എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.